Hi friends, D four ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്കിന്ന് നല്ല അടിപൊളി ഹസ്കിയുടെ ഹസ്കിയുടെ പപ്പീസുകളൊക്കെയാണ് നമുക്കിന്ന് സെയിലായിട്ട് വന്നിരിക്കുന്നത്. അത് നല്ല റേറ്റ് കുറവിന് നല്ല അടിപൊളി ക്വാളിറ്റി പപ്പീസുകൾ നമുക്ക് സെയിലായിട്ട് വന്നിട്ടുണ്ട്. വൂളിക്കോട്ടായാലും നോർമൽ കോട്ടായാലും. അപ്പോൾ നിങ്ങളുടെ പെറ്റ്സുകളൊക്കെ സെയിൽ ചെയ്യാണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ വീഡിയോയുടെ തുടക്കത്തിലും വീഡിയോ അവസാനം കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്. അതേപോലെ തന്നെ ബ്രീഡേഴ്സിൻ്റെ ഒക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഹസ്കിയുടെ ബ്രീഡർ നമ്പർ നമ്മൾ വീഡിയോയിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നല്ല അടിപൊളി ഹസ്കിയുടെ ക്വാളിറ്റി പപ്പീസിനൊക്കെ എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ബ്രീഡറായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ബ്രീഡർ നമ്പർ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. നല്ല ഹെവി ക്വാളിറ്റി പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. ഇമ്പോർട്ട് ലൈൻ വൂളിക്കോട്ട് ഹസ്കീൻ്റെ പപ്പീസുകൾ വന്നിട്ടുണ്ട്. ബ്ലാക്ക് ഐ പപ്പീസിന് പതിനെട്ടായിരം രൂപയും import line black eye puppy പതിനെട്ടായിരം രൂപയാണ് വരുന്നുള്ളൂ. അതേപോലെ തന്നെ ബ്ലൂ ഐ പപ്പീസ് ഉണ്ട്. Import lineage Woolycoat blue eye puppies ഇരുപത്തി രണ്ടായിരം രൂപയാണ് വരുന്നുള്ളൂ. അപ്പോൾ നല്ല അടിപൊളി ക്വാളിറ്റി ഹസ്കീൻ്റെ വൂളിക്കോട്ട് പപ്പീസിനൊക്കെ എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഡയറക്റ്റ് ബ്രീഡറായിട്ട് കോൺടാക്ട് ചെയ്യാം നിങ്ങൾക്ക്. അതേപോലെ നമ്മൾ D four dreams കണ്ടിട്ട് വിളിക്കണമെന്ന് പറയണമെങ്കിൽ നിങ്ങൾക്ക് ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും. അതേപോലെ തന്നെ നോർമൽ സൈബീരിയൻ ഹസ്കിയുടെ പപ്പീസ് നല്ല റേറ്റ് കുറവിന് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. നോർമൽ സൈബീരിയൻ ഹസ്കിയുടെ ബ്ലൂ ഐ പപ്പീസിന് പതിനാലായിരം രൂപയും ബ്ലാക്ക് ഐ പപ്പീസിന് വെറും പതിനൊന്നായിരം രൂപയാണ്. നല്ല അടിപൊളി ക്വാളിറ്റി സൈബീരിയൻ ഹസ്കിയുടെ പപ്പീസ് പതിനൊന്നായിരം രൂപയാണ് വരുന്നുള്ളൂ. അതേപോലെ തന്നെ ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പൊ നിങ്ങൾ ഹസ്കീൻ്റെ ഏത് പപ്പീസ് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിലും നോർമൽ കോട്ടായാലും വൂളി കോട്ടായാലും എടുക്കാൻ താല്പര്യമുള്ളവർക്ക് ഡയറക്റ്റ് ബ്രീഡറായിട്ട് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇതേപോലെ നല്ല അടിപൊളി പെറ്റ്സുകളും കാര്യങ്ങളൊക്കെ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ വീഡിയോയുടെ തുടക്കത്തിലും വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങളുടെ നല്ല അടിപൊളി വീഡിയോസും പെറ്റ്സിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ മെസ്സേജ് അയച്ചു തരാവുന്ന അയക്കാവുന്നതാണ്. അതേപോലെ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നല്ല അടിപൊളി ഹെവി സൈസ് വൂളിക്കോട്ട് പപ്പീസാണ് ഇതൊക്കെ വന്നിരിക്കുന്നത്. അപ്പോൾ എടുക്കാൻ താല്പര്യമുള്ളവർക്കൊക്കെ എത്രയും പെട്ടെന്ന് ആ നമ്പറിൽ നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. നല്ല ബ്ലൂ ഐ പപ്പീസ് ഉണ്ട്, അതും നല്ല ഹെയർ ക്വാളിറ്റിയും കാര്യങ്ങളുള്ളത്. ഇപ്പോഴത്തെ പുതിയ വൂളിക്കോട്ടാണ്. നല്ല അടിപൊളി പപ്പീസുകൾ, അതും പല കളേഴ്സിലുള്ള ഹസ്കിയുടെ എല്ലാ കളേഴ്സിലുള്ള പപ്പീസും അവൈലബിൾ ആണ്. അപ്പോൾ എറണാകുളമാണ് ലൊക്കേഷൻ വന്നിട്ടുള്ളത്. ഇവിടെ നമുക്ക് ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്.
അപ്പോൾ നിങ്ങൾ ഹസ്കിയുടെ നല്ല അടിപൊളി ക്വാളിറ്റി പപ്പീസിനൊക്കെ അന്വേഷിച്ച് റേറ്റ് കുറവിന് അന്വേഷിച്ച് എടുക്കുന്നവരാണെങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങൾ ബ്രീഡറായിട്ട് കോൺടാക്ട് ചെയ്യുക. സീരിയൽ നമ്പർ രണ്ട് Ernakulam ലൊക്കേഷൻ വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ഹസ്കിയുടെ ഒരു സ്റ്റേറ്റ് മെയിലാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള വൂളിക്കോട്ട് സൈ ഹസ്കിയുടെ സ്റ്റേറ്റ് മെയിൽ, മൂന്ന് വയസ്സ് പ്രായമുണ്ട്. വാക്സിനേഷനൊക്കെ എടുത്താണ്. അതേപോലെ നല്ല ഒബീഡിയൻ ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞിട്ടുള്ള നല്ല ട്രെയിനർ ഡോഗാണ്. വെറും എണ്ണായിരം രൂപയാണ് ഈ ഹസ്കിയുടെ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ ഹസ്കിനെ ഈ അഡൽട്ട് സ്റ്റഡ് മെയിൽ ഹസ്കിനെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. എണ്ണായിരം രൂപയ്ക്ക് വൂളിക്കോട്ട് ഹസ്കിയുടെ സ്റ്റഡ് മെയിൽ മൂന്ന് വയസ്സ് പ്രായമുള്ളത്, വാക്സിനേഷനും അതേപോലെ ഒബീഡിയൻ ട്രെയിനിങ് ഒക്കെ എടുത്താണ്. അർജൻറ്റ് സെയിലാണ്. എടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ രണ്ടിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതേപോലെ നമ്മുടെ വീഡിയോസൊക്കെ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിക്ക് പെറ്റ്സിനെ വളർത്തുന്നവർക്കൊക്കെ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അവർ പെറ്റ്സുകളൊക്കെ സെയിൽ ചെയ്യാനായിട്ട് നമ്മുടെ ചാനൽ ഒരുപാട് ഉപകരിക്കുന്നതായിരിക്കും. Thanks for watching.